എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊരു വീട്ടിലേട്ടോ ഞാൻ ഒരു സൂത്രം കാണിച്ചതാട്ടോ. എൻ്റെ അമ്മ രൂപയെ കുഞ്ഞു വാവയ്ക്ക് മരുന്ന് കുടിക്കുക കൊടുക്കാട്ടോ. കാണിച്ചുതരാം.
മരുന്നല്ല, അവർക്കേ ലൂപ്പിയുടെ പാല് കുടിച്ചിട്ട് വിശപ്പ് മാറുന്നില്ല. അപ്പൊ അവർക്കൊരു ഫുഡുണ്ട്, അത് എന്നാ പറയാ, സെർലാക്ക് പോലെയുള്ള പപ്പീസ് സെർലാക്ക്. അപ്പൊ അത് കൊടുക്കുക കേട്ടോ. ഭയങ്കര വിശന്നിട്ട് എല്ലാരും കരച്ചിലാട്ടോ.
മക്കളെ ഇതുപോലെ വരൂ അല്ലേ അമ്മേ? ഇതുപോലെ വലിയ കുട്ടികളാവൂലേ കുഞ്ഞാള്? ഗ്രൂപ്പിലെ കുട്ടികളായത് രണ്ട് വന്ന് കണ്ട് രൂപത്തിൽ കാണിക്കില്ല.
എന്നാപ്പാ?
രൂപയാണിങ്ങനെ നോക്കുക കേട്ടോ. ആ ശരി.
ലൂപ്പി കാണിച്ചാ ഭയങ്കര വെപ്രാളം. അവളെ കുട്ടിക്ക് എന്നാ കൊടുക്കുന്നത് എന്നാ കൊടുക്കുന്നത് ചോദിച്ച് പുറകെ നടക്കുക.
പെരവയ്ക്കല്ലേ?
ഞാനേ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചോദിച്ചേ നിപ്പിള് വേണ്ടേന്ന്. അയ്യോ കുടിക്കരുത്, അത് കുട്ടിയെ കൊടുക്കട്ടെ, നീ കുടിക്കരുത്, നീ കുടിക്കരുത്, കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് മാറാത്തതുകൊണ്ടാണ് ഞാനത് കൊടുക്കുന്നത്. അയ്യോ ഇവിടെ സമ്മതിക്കുന്നില്ല. അപ്പൊ നിപ്പിള് കുപ്പി വേണോ ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു വേണ്ട, സ്പൂണിൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കഴിയുമ്പോ അവരങ്ങ് അത് നക്കി കുടിച്ചോളൂ. മാറിക്കേ, ഞാൻ കൊടുക്കട്ടെ. അയ്യോ അവള് കുടിക്കുക.
അടുക്കുവല്ലോ ഉപ്പേ.
കുടിക്കരുത്, കുടിക്കരുത്. മക്കൾക്ക് വിശപ്പ് മാറുന്നില്ലടി പൊന്നെ, അതുകൊണ്ടാട്ടോ. മോളെ പാലെന്നെ കുടിച്ചിട്ട് 7 പേരില്ലേ. അയ്യോ അയ്യോ അയ്യോ, ഇവള് സമ്മതിക്കത്തില്ല കേട്ടോ.
ഇതെന്റെ കയ്യും പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അമ്മ
ഇവള് സമ്മതിക്കുന്നില്ല. ഇവളാ പാല് കുടിക്കാൻ നോക്കുക, ഇവള് വന്ന് ഭയങ്കര ബുദ്ധിമുട്ടാക്കുക. എനിക്കിതാ കുട്ടിക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് കഷ്ടമല്ലേ. അയ്യോ വിശന്നിട്ട് കണ്ടോ. ഇവള് എടി ഇറങ്ങിക്കേടി. എടി നിന്റെ കുഞ്ഞുങ്ങൾക്കല്ലേ, അല്ലാതെ ഞങ്ങളല്ലല്ലോ കഴിക്കുന്നേ.
പാ.
ഇത് മതിയായില്ലോടോ, ഏതിനാടോ കുടിക്കുന്നത്?
ലൂപ്പി എന്നെ തലി പൊതിപ്പിട്ട് പോട്ടെ കരയല്ലേ. രാ.
ഇത്ര പേരാന്നറിയാം, അതിലെ ഇതിലെ കോടി കളിക്കുന്ന വിശന്നിട്ട്.
ആ കണ്ണ് തുറന്നില്ലേ?
മതി. ഇപ്പല് വരുന്നു. ഫസ്റ്റ് ഇവർക്കാ കേട്ടോ കൊടുത്തത്.
ഇത്ര മതി, കുറേ നേരമായി കൊടുക്കുന്നു. ഇനി ഇവര് മാറിപ്പോകുന്നേ, അതാ പ്രശ്നം കേട്ടോ. ഇത് എങ്ങനെ അടയാളം ഇട്ട് വെക്കുന്ന എനിക്കറിയില്ല. ആ എടി പെണ്ണെ, ഫസ്റ്റ് നീയാ കുടിച്ചത്, അത് മതി കേട്ടോ. ഞാൻ അടുത്ത ആൾക്ക് കൊടുക്കട്ടെ കേട്ടോ പെണ്ണെ.
ഇങ്ങനെയൊക്കെ വെച്ച്.
ഞാൻ അടുത്ത ആളെ
പി.
തരൂ. നിർത്ത.
ദാ പിന്നെ ഇതാണ്.
ഇത് പെണ്ണാണോ ആണാണോ എന്നൊന്നും അറിയില്ല, ഞാൻ കൊടുക്കട്ടെ.
ആണോ?
അയ്യോ, ഇവിടെ മണം കിട്ടിയിട്ടേ
ആരെയാ കുട്ടിയായിട്ട്?
തപ്പ് കേട്ടോ. എടോ ഒരു മിനിറ്റടോ, ഒരു മിനിറ്റടോ. എടാ ആക്രാന്തി, ആക്രാന്തനാണോ ആക്രാന്തിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു മിനിറ്റ്, എൻ്റെ ദൈവമേ. അയ്യോ ഈശ്വരാ, ഇതിനെങ്ങനെ കൊടുക്കും ഞാൻ? എടോ തമാശ കളിക്കലോ.
ഇത് കണ്ടോ? ഇത് കാണാതെ ഇത് കൈ വെച്ച് കടിച്ചു വെച്ചിരിക്കുന്നത്.
ബുദ്ധിയുള്ളവൻ കുടിച്ച്, ബുദ്ധിയുള്ളവൾ കുടിച്ച്. ഇവനെ ഒരു ബുദ്ധിമുട്ട് സ്പൂണിൽ ഇങ്ങനെയല്ലല്ലോ ഞങ്ങൾ കുടിക്കുന്നതെന്ന്. അയ്യോ ഇവനെ ഇങ്ങോട്ട് ഒരു മിനിറ്റ് കേട്ടോ.
ഇത് നോക്ക്.
ഇത് ഭയങ്കര കഷ്ടം തന്നെയാണല്ലോ. എൻ്റെ കൈ കാലൊക്കെ ഞാനാണ് ഇത് സമ്മതിക്കുന്നില്ലാന്ന്. ഇതോ ഇതോ ഇതൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ പോയിട്ട് ഞങ്ങൾ ഇത് അടി എൻ്റെ അടുത്ത് കിട്ടൂട്ടാ.
നിന്റെ കാലും കയ്യും
ഇത് മേലോട്ടല്ല താഴോട്ട്.
തനിയമ്മേ, ഇവല്ലേ കാലും കൈയും കെട്ടിയത്. അപ്പൊ കൊടക്ക് അങ്ങനെ കുടിക്ക് നോക്കാലോ.
ഇപ്പൊ കുടിക്കുന്നുണ്ട്.
കളി കൊച്ച്.
ഇത് ചുരിദാറിലൊക്കെ ആക്കി.
അതറിയില്ലല്ലോ, കുഞ്ഞല്ലേ, അറിയില്ലല്ലോ.
അയ്യോ അയ്യോ.
അമ്മ കണ്ടറിയാ കുഞ്ഞാണെന്ന്.
ഇത് ഓരോരുത്തർക്ക് മാർക്ക് ഇടണം. ഒരാൾക്ക് കൊടുക്കുമ്പോ 1, രണ്ടാമത്തെ ആൾ കൊടുക്കുമ്പോ 2. അതപ്പോ മാറിപ്പോയി. എല്ലാം ഒരേ കളറല്ലേ, ഇത് മാറിപ്പോവേ.
മുതൽ മ്യൂസിക്കല്ലേ ഇടുന്നുണ്ട്.
3 കുട്ടികളൊക്കെ ആണെച്ചാൽ സുഖമായിട്ട് നമുക്ക് പിന്നെ ലൂപ്പിക്ക് കുട്ടിയൊക്കെ പാല് കൊടുത്ത് വയറ് നിറയ്ക്കാവേ. ഇത് 7 പേരില്ലേ, എല്ലാവർക്കും കൊടുക്കാൻ പറ്റണ്ടാ കേട്ടോ.
സമ ദീപമേ ഏതാ കരയുന്നുണ്ട് മടിയിൽ വെച്ച്.
ആ അമ്മമ്മ വന്നെന്ന് തോന്നുന്നു.
സോറി കേട്ടോ, അമ്മാമ്മ വന്നായിരുന്നു ഇങ്ങോട്ടേ. മത്സരം, കരച്ചിൽ മത്സരം. ജീവിതത്തിൽ ഇങ്ങനെ കരച്ചിൽ മത്സരം നടക്കുന്നത്.
തൈക്കുഞ്ഞു ബാബേ.
ലൂപ്പി.
ലബീല കുഞ്ഞ് കുഞ്ഞ്. കിടക്ക്. കണ്ട ചേച്ചി പിന്നെ വീഡിയോ എടുക്കുന്ന കണ്ട. മദ്യം കൊടുത്തത് തൊട്ടത് കൊടുക്കുന്നത് പാക്കാക്കുന്നു കൊടുക്കണ്ട തന്നെ ആക്ക് ഇറക്കുക. ചിക്ക് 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 ചിക്ക്. തന്നെ. മതി മതി മതി.
നീ കുടിച്ച
ഇത് കണ്ടോ, ഒരു കുഞ്ഞു ബാബേ കാലിലിട്ടിട്ട് കുളിപ്പിക്കില്ലേ, അതുപോലെ എൻ്റെ മടി കിടത്തുക. കൈ പിരിച്ചു വെച്ച് ഞാൻ കിടത്തുക.
മത്സരമാണിവിടെ. മത്സരിച്ച് മത്സരിച്ച് പാല് കുടിക്കുന്നു. ഇതിലാർക്ക് കൂടുതൽ കിട്ടും ആർക്ക് കുറവ് കിട്ടുന്നൊന്നും എനിക്കറിയില്ല. ഒരാൾ കുടിച്ച് ക്ഷീണിച്ച് ഉറങ്ങിപ്പോയിരുന്നു. ഓ, അവൻ പോവാ, അവൻ്റെ ആവശ്യം കഴിഞ്ഞ്. മറ്റവരിവിടെ ലൂപ്പി കിടക്കുന്നുണ്ടോ? ലൂപ്പിമോനെ, കാണാനുള്ളിലുള്ള ഭയമോ കാണാൻ ഏറെയുള്ള രസമോ, ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ കാത്തിരിപ്പു നിങ്ങളല്ലേ, കാലമെന്തേ മൗനമെന്തേ നീ.